ഈ കുത്തക കമ്പനിക്കാരെ ഒറ്റയ്ക്ക് ക്ഷണിച്ച് കോടിക്കണക്കിനുള്ള അഴിമതി ആരോപണം ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. അഴിമതി നടത്താൻ തന്നെയാണ് ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആരോപണം. അതുകൊണ്ട് ഈ കമ്പനിക്ക് മന്ത്രിസഭ അംഗീകാരം കൊടുത്താലും ഇവിടുത്തെ ജനങ്ങൾ അംഗീകാരം കൊടുക്കില്ല. കാല് കുത്താൻ ഞാൻ അടിവരയിട്ട് പറയുകയാണ്, മദ്യം വ്യാപകമാക്കിയത് UDF ആണ്. അപ്പൊ അവരാണ് മദ്യ മുതലാളിമാർക്ക് വേണ്ടി ബാർ കോഴ നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവരാ. ഇവര് വന്നിട്ട് 28-ൽ നിന്നും 856 ബാറാക്കി. ഏകദേശം 1000-ഓളം ഔട്ട്ലെറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ കേരളം മുഴുവൻ മദ്യമൊഴുക്കി, മയക്കുമരുന്നൊഴുക്കി ഈ എല്ലാ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ആലോചിക്കുക. പക്ഷെ ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇങ്ങനെ കേരളം മുഴുവൻ മുക്കിലും മൂലയിലും മദ്യം വിളമ്പുന്നതാണോ LDF ഗവൺമെന്റിന്റെ നയം ഉണ്ടായിരുന്നു? പ്രഖ്യാപിത നയങ്ങൾ. ഈ പാലക്കാട്ടെ ഇൻവെസ്റ്റ്മെന്റ് തയ്യാറായ എത്രയോ സംരംഭകരെ എല്ലാ അർത്ഥത്തിലും പീഡിപ്പിച്ച് ഇവിടുന്ന് പറഞ്ഞയച്ചവരാ ഈ ഗവൺമെന്റ് പ്രതികൾ. ഡൽഹിയിലും പഞ്ചാബിലും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും ജനദ്രോഹത്തിലും മുൻപന്തി നിന്ന് പ്രതിക്കൂട്ടിലായ ഒരു കമ്പനിയെ ക്ലീൻ ചിറ്റ് കൊടുത്ത് അവതരിപ്പിക്കാൻ നാണമുണ്ടോ ഈ മന്ത്രിക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ജനങ്ങളോട് എന്ത് പ്രതിപത്തിയ ഗവൺമെന്റിനുള്ളത്? ഈ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ മദ്യത്തിൽ മുക്കി കൊല്ലാനാണ് ഈ ഗവൺമെന്റ്. കേരള
നമസ്കാരം. മഴക്കാലത്ത് പോലും ഒരു തുള്ളി കുടിവെള്ളം കിട്ടാതെ കുടവുമായി അമ്മമാരും പെങ്ങന്മാരും കിലോമീറ്ററുകൾ താണ്ടി വെള്ളത്തിന് വേണ്ടി, കുടിനീരിന് വേണ്ടി യാത്രയാകുമ്പോഴാണ് ഇവിടെ 6000 കോടി അഴിമതി ലക്ഷ്യമാക്കിക്കൊണ്ട് ബ്രൂവറി എന്ന കമ്പനിക്ക് മദ്യശാല തുടങ്ങുന്നതിന് വേണ്ടി കേരള സർക്കാർ അനുമതി കൊടുത്തിരിക്കുന്നത്. പാലക്കാടിന്റെ സ്വന്തം മന്ത്രിയായ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh തന്നെ ഇത്തരം കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാനാവാതെ പകച്ചു നിൽക്കുന്നു, അഥവാ ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതെന്റെ വാക്കുകളല്ല, പാലക്കാടിന്റെ MP ആയ ശ്രീകണ്ഠന്റെ വാക്കുകളാണ്. ഡൽഹിയിലും പഞ്ചാബിലും മദ്യനയക്കേസിൽ അറസ്റ്റിലായ അല്ലെങ്കിൽ വിവാദത്തിലായ ബ്രൂവറി എന്ന കമ്പനി ഉടമകൾക്ക് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ വഴിവിട്ട നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് മദ്യശാല തുടങ്ങുന്നതിന് വേണ്ടി സ്ഥലം അനുവദിച്ചിരിക്കുന്നു. ഏതാണ്ട് കഞ്ചിക്കോടിന് അടുത്തുള്ള ഏലപ്പള്ളി പഞ്ചായത്തിലാണ് 24 ഏക്കറോളം ഭൂമി സർക്കാർ ഇതിനു വേണ്ടി നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ സ്ഥലത്തിന് അനുമതി തേടിയതെന്നും സർക്കാർ രേഖകളിൽ കൃത്യമായി ഒരു കാരണവശാലും എവിടെയും പറയുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഒരു തുള്ളി കുടിവെള്ളം മഴക്കാലത്ത് പോലും ലഭ്യമാകാത്ത വരണ്ടുണങ്ങിയ പാലക്കാടിന്റെ മണ്ണിലേക്കാണ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ, മുമ്പ് പെപ്സിയും കൊക്കോകോളയും പാലക്കാടിന്റെ ജീവജലം മുഴുവൻ ഊറ്റിയെടുത്ത് വിൽപ്പന നടത്തുന്നതിനെതിരെ അന്ന് മയിലമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ സമരരംഗത്തിറങ്ങിയതും ആ സമരം വിജയകരമായി പര്യവസാനിച്ചതും കേരളത്തിലെ ഓരോരുത്തർക്കും അറിവുള്ള കാര്യം തന്നെയാണ്. ഇവിടെയാണ് വീണ്ടും കാലങ്ങൾക്ക് ശേഷം സർക്കാരിന്റെ കെടുകാര്യസ്ഥത വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് LDF സർക്കാർ ഇത്തരം ഒരു രീതി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതിന് പകൽ പോലെ വ്യക്തമാണ്. 6000 കോടി രൂപയുടെ അഴിമതി തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. LDF സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിലെല്ലാം ഇന്നസെന്റിനെയും KPSC ലളിതയെയുമെല്ലാം മോഡലുകളാക്കി ചിത്രീകരിച്ചുകൊണ്ട് കേരളം മദ്യം വിമുക്തമാക്കും എന്നുള്ള പരസ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ അന്നുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായി ഏതാണ്ട് 850 ബാറുകളാണ് അനുവദിച്ചിരിക്കുന്നത്. 286 ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ 850 പുതിയ ബാറുകൾ അനുവദിച്ചിരിക്കുന്നത്, 500-ലധികം ബിയർ പാർലറുകൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് പഞ്ചായത്തിന്റെ മുക്കും മൂലയും തോറും മദ്യവിൽപ്പനശാലകളും മദ്യശാലകളും തുടങ്ങിക്കൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളെയും മദ്യത്തിൽ ആറാടിക്കുവാൻ വേണ്ടി കേരള സർക്കാർ നടത്തുന്ന ഇത്തരം കള്ളക്കളികൾ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് MP Sreekandan സംസ്ഥാന സർക്കാരിനെതിരെ തുറന്നടിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് മുൻപ് ചിറ്റൂരിൽ പൂട്ടിപ്പോയ ചിറ്റൂർ ഷുഗേഴ്സ്, മലബാർ ഡിസ്റ്റിലറീസ് എന്ന കമ്പനികൾക്ക് വേണ്ടി അത് തുറക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തത്, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാത്തത്? 18 കോടി ലിറ്റർ വെള്ളമാണ് ഇവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. അതായത് പുതിയ ബ്രൂവറി കമ്പനിയുടെ നയ പ്രകാരം അവർക്ക് 18 കോടി ലിറ്റർ വെള്ളം എത്തിച്ചു കൊടുക്കുമ്പോൾ പാലക്കാടിന്റെ കുടിവെള്ളം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രതിവർഷം 5 കോടി ലിറ്റർ വെള്ളം കൊടുത്താൽ അവരുടെ കുടിവെള്ളം പരിഹരിക്കാൻ, കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ സാധിക്കും എന്ന് MP പറയുമ്പോൾ ഏതാണ്ട് 6000 കോടി രൂപയുടെ അഴിമതി ലക്ഷ്യമാക്കിക്കൊണ്ട് പിണറായി വിജയനും പിണറായി വിജയന്റെ കങ്കാണികളായ ആളുകളും ചേർന്ന് നടത്തുന്ന ഈ കൊള്ളയ്ക്ക് ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല, പാലക്കാടിന്റെ മണ്ണിൽ ഇവരെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് MP Sreekandan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് നഗ്നമായ അഴിമതി തന്നെയാണ്. കഞ്ചിക്കോട് ഏലപ്പള്ളി പഞ്ചായത്തിൽ 24 ഏക്കറോളം ഭൂമി ഇവർ ഇങ്ങനെ എടുത്തിട്ടിരിക്കുന്നു. ഈ ഭൂമി എന്താവശ്യത്തിന് വേണ്ടിയാണ് എടുക്കുന്നത് എന്ന് സർക്കാർ രേഖകളിൽ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ബ്രൂവറിക്ക് വേണ്ടി വാളയാർ ഡാമിൽ നിന്നും മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള കരാറിലും ഒപ്പിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർത്തും ഇത് കേരളത്തിലെ വരണ്ടുണങ്ങുന്ന പാലക്കാടിലെ ജനങ്ങളുടെ കുടിവെള്ളം കിട്ടുക എന്നുള്ള സ്വപ്നത്തിനെതിരെ തന്നെയാണ് സർക്കാർ ഇത്തരം രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. സാധാരണക്കാരൻ കുടിവെള്ളം കിട്ടാതെ മരിക്കുമ്പോൾ അവന് മദ്യം എത്തിച്ചു കൊടുത്ത് സർക്കാരിന്റെയും സർക്കാരിനെ നയിക്കുന്ന ആളുകളുടെയും കീശ വീർപ്പിക്കുവാൻ വേണ്ടി അവരുടെ മാത്രം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കേരളത്തെ വീണ്ടും കുടിവെള്ളം കിട്ടാതെയാക്കിയിരിക്കുന്നു. പാലക്കാടിന്റെ കുടിവെള്ള ദാരിദ്ര്യത്തിന് അറുതി വരുത്താൻ ശ്രമിക്കാതെ അവിടെ മദ്യ രാജാക്കന്മാർക്ക് തടിച്ചു കൊഴുത്ത് വളരുവാൻ വേണ്ടി 6000 കോടി രൂപയുടെ അഴിമതി ലക്ഷ്യമാക്കി പിണറായി വിജയനും പിണറായി വിജയന്റെ എക്സൈസ് മന്ത്രിയായ, അതായത് പാലക്കാടിന്റെ സ്വന്തം മന്ത്രി എന്ന് അവകാശപ്പെടുന്ന MB രാജേഷും കൂടി നടത്തിയിരിക്കുന്ന ഈ കരിങ്കൊള്ളയ്ക്ക് ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ സാധിക്കില്ല. പാലക്കാട് ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനൊപ്പം താൻ എപ്പോഴും ഉണ്ടാകും. ഈ കള്ളക്കമ്പനികളെ പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്താൻ സമ്മതിക്കില്ല, അവരെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളും എന്ന് തന്നെയാണ് MP ശ്രീകണ്ഠൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് MP Sreekandan നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീ MB Rajesh പാലക്കാട്ടെ ജനപ്രതിനിധിയാണ്. 10 കൊല്ലക്കാലം അദ്ദേഹം MP ആയിരുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ ഡിസ്റ്റിലറിക്കായിട്ടുള്ള സ്ഥലമെന്നാണ് അറിഞ്ഞത്. അദ്ദേഹം പറഞ്ഞതുപോലെ കഞ്ചിക്കോടല്ല, കഞ്ചിക്കോട് തൊട്ടടുത്ത് എലപ്പുള്ളി പഞ്ചായത്തിലെ വിക്ടറി പേപ്പർ മില്ലിൻ്റെ 26 ഏക്കർ സ്ഥലത്താണ്, 6-ാം വാർഡിലാണ് ഈ ഒരു ബ്രൂവറി ഡിസ്റ്റിലറി വരാൻ വേണ്ടി ആലോചിക്കുന്നത്. ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ എത്ര വർഷക്കാലമായി എല്ലാവരും കൂട്ടായിട്ട് ശ്രമിച്ചിട്ട് ഒരു തുള്ളി വെള്ളം സ്വന്തമായിട്ടുള്ള ഒരു ശുദ്ധജല വിതരണ പദ്ധതി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. പതിനായിരക്കണക്കിന് പേർ താമസിക്കുന്ന ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ 500-ൻ്റെ അടുത്ത് കുഴൽക്കിണറുകൾ കുഴിച്ച് 400ഓളം കുഴൽക്കിണറിലാണ് വെള്ളം കിട്ടിയത്. അതിലിപ്പോൾ 300-ൽ താഴെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ചെറിയ ചെറിയ ശുദ്ധജല പദ്ധതിയാണ് ഇപ്പം നിലവിൽ അവിടെ ഉള്ളത്. ഇനി കേരള സർക്കാരിൻ്റെ മദ്യനയം, പുതിയ മദ്യനയം അനുസരിച്ച് പുതിയ ഡിസ്റ്റിലറി തുടങ്ങാം, എത്തനോൾ ഉൽപ്പാദിപ്പിക്കാം എന്നൊക്കെയുള്ള ന്യായീകരണം ശ്രീ രാജേഷിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളായി കാത്തിരിക്കുന്ന സർക്കാരിൻ്റെ ഉടമസ്ഥതയുള്ള നേരത്തെ പൂട്ടിയ ചിറ്റൂർ ഷുഗേഴ്സ്, മലബാർ ഡിസ്റ്റിലറീസ് എന്നുള്ള പേരുള്ള ആ മലബാർ ഡിസ്റ്റിലറീസിന് എന്തുകൊണ്ടാണ് ഇതുവരെ വെള്ളം കൊടുക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ കമ്പനി ഇതുവരെ പ്രവർത്തിക്കാതിരുന്നത്? അപ്പോൾ സർക്കാർ തലത്തിൽ വലിയ സൗകര്യവും സംവിധാനവും ഇതേ പാലക്കാട് ചിറ്റൂർ ഷുഗേഴ്സ് നേരത്തെ പൂട്ടിയ കമ്പനി സർക്കാർ ഇപ്പോൾ നേരിട്ട് നടത്താൻ ഉദ്ദേശിച്ച് ഏകദേശം 10 വർഷത്തിലധികമായി മലബാർ ഡിസ്റ്റിലറീസ് ആരംഭിക്കുമെന്ന് ഇതേ മന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. ബ്രാൻഡി സ്വന്തമായി കേരളത്തിൻ്റെ ബ്രാൻഡായിട്ട് അവതരിപ്പിച്ച് മന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനത്തിൽ സർക്കാർ സംവിധാനത്തിൻ്റെ കീഴിൽ എന്തുകൊണ്ട് തുടങ്ങിയില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ അദ്ദേഹത്തോട് ഉന്നയിക്കുകയാണ്. അവിടേക്ക് ആവശ്യമായ വെള്ളം കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ ആദ്യം മന്ത്രി തയ്യാറാകുക. രണ്ടാമത്തെ കാര്യം, ഈ പഞ്ചായത്തിലെ ഇതിനു മുമ്പ് ഏകദേശം 10 വർഷം 9 വർഷം മുമ്പാണ് ഒരു ബ്രൂവറി ആരംഭിക്കാൻ വേണ്ടി, ബ്രൂവറീസ് ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രിസഭയുടെ ഇതേപോലെ തീരുമാനം വന്നത്. എന്തായിരുന്നു പ്രതികരണം? ജനങ്ങളുടെ അന്നത്തെ ശക്തമായ പ്രതിഷേധം എന്തായിരുന്നു എന്ന് അന്ന് MP ആയിരുന്ന MB രാജേഷിന് അറിവുണ്ടാവും. അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പോഴും പിണറായി വിജയൻ, അന്നും പിണറായി വിജയൻ തന്നെയാണ്, അദ്ദേഹത്തിനും അറിയാം ഇതേപോലൊരു മന്ത്രിസഭാ തീരുമാനം പൊടുന്നനെ വരികയായിരുന്നു. അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുകയാണ് വർഷങ്ങളായിട്ട്.
ഇവിടെ വാളയാർ ഡാമിൽ നിന്നും ആണ് അവിടേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. വാളയാർ ഡാമിൽ നിന്നും തൊട്ടടുത്ത് മലമ്പുഴ ഡാമുണ്ട്. അതിൻ്റെ ഒരു പ്രദേശമല്ല ജലവിതരണ പദ്ധതി, മലമ്പുഴയല്ല, വാളയാറിൻ്റെയാണ്. 5ഓളം പഞ്ചായത്തുകൾ, കൊഴിഞ്ഞാമ്പാറ തൊട്ട് എലപ്പുള്ളി വരെയുള്ള 5ഓളം പഞ്ചായത്തിലേക്ക് ജലജീവൻ മിഷൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. 50% പോലും പൈപ്പിടൽ പദ്ധതി പൂർത്തിയായിട്ടില്ല. വേനൽക്കാലത്ത് മാത്രമല്ല, മഴക്കാലത്ത് പോലും കുടിവെള്ളത്തിനായി കുടം ചുമന്നു പോകുന്ന അമ്മമാരുടെ സഹോദരിമാരുടെ നാടാണ് ഈ MB Rajesh MP ആയിരുന്ന ഈ പ്രദേശം. അദ്ദേഹം മന്ത്രിയായിട്ട് പാലക്കാട് നൽകാൻ പോകുന്ന വലിയൊരു സംഭാവനയാണ്. എന്താണ് സംഭാവന? Multi feed distillation. എന്താണ്? സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുക, ബ്രാൻഡി വൈന് ഉൽപ്പാദിപ്പിക്കുക, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ ബോട്ടിലിംഗ് പ്ലാന്റ് ആരംഭിക്കുക. വലിയൊരു സംഭാവനയാണ് അദ്ദേഹം മന്ത്രിയായിട്ട് ഈ ഇത്രയും വർഷമായിട്ട് ഈ നാടിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനുകമ്പയാണ്. അദ്ദേഹം ആ കമ്പനിയെ കേന്ദ്ര സർക്കാരിൻ്റെ ലിസ്റ്റ് ചെയ്ത കമ്പനി എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു രഹസ്യമായ ഒരു നീക്കം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് മലബാർ ഡിസ്റ്റിലറീസിന് 10 വർഷത്തിലധികമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആ ഡിസ്റ്റിലറിക്ക് എന്തുകൊണ്ട് വെള്ളം കൊടുക്കാൻ സർക്കാർ തയ്യാറായില്ല? ഈ എക്സൈസ് മന്ത്രി തയ്യാറായില്ല? മന്ത്രിയുടെ ന്യായീകരണം കേൾക്കുമ്പോൾ അദ്ദേഹം പഴയ കാലത്തു നിന്നുള്ള ആ ശൈലിയൊക്കെ വിട്ട് ഇപ്പോൾ പാർട്ടിയുടെ ഒരു അടിമയായതുപോലെയാണ്. ഈ നാട്ടിലെ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള റേഷൻ കടകളിൽ അരിയില്ല. എന്താ കാരണം? അരി വിതരണം നിലച്ചിരിക്കുക. കാരണം എന്താ അറിയോ? അവിടെ നിന്നും FCI ഗോഡൌണിൽ നിന്നും ലോറിയിൽ ട്രാൻസ്പോർട്ടേഷൻ നടത്തിയ ഉടമകൾക്ക് പണം കൊടുത്തിട്ടില്ല. കയറ്റിറക്ക് നടത്ത തൊഴിലാളികൾക്ക് കൂലി കൊടുത്തിട്ടില്ല. പല റേഷൻ കടകളും ഒഴിഞ്ഞു കിടക്കുകയാണെന്നുള്ള വലിയ വാർത്തയാണ്. ജില്ലാ മെഡിക്കൽ ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള പല ആശുപത്രിയിലും സർക്കാർ സംവിധാനത്തിൽ മരുന്നില്ല. അപ്പോൾ മരുന്നില്ലാത്ത, അരിയില്ലാത്ത ഈ നാട്ടിൽ ഇഷ്ടം പോലെ എത്തനോൾ, അത് എത്രയാ? ഒരു വർഷം 18 കോടി ലിറ്ററാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ പഞ്ചായത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഒരു 5 ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവിടെയുള്ള പാവപ്പെട്ടവരുടെ ദാഹം അകറ്റായിരുന്നു. അപ്പൊ ഇതിന് മുമ്പിൽ വലിയ ഒരു ഗൂഢാലോചനയുണ്ട്. ഇങ്ങനെ വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്ത് വൻതോതിലുള്ള ഒരു മദ്യ കമ്പനി ആരംഭിക്കാൻ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെന്റ് പരിശ്രമിച്ചാൽ, മന്ത്രിസഭ അങ്ങനെ തീരുമാനമെടുത്താൽ ആ തീരുമാനം കടലാസിൽ നിൽക്കുകയുള്ളൂ. ഈ കമ്പനി ഈ പ്രദേശത്ത് കാലുകുത്തില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയാൻ ആഗ്രഹിക്കുക. കാരണം അത്രയേറെ പ്രയാസപ്പെടുന്ന ഒരു ജനതയുടെ മുമ്പിലാണ്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പെപ്സി കമ്പനി പൂട്ടിയത് തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ശരിയാ. പക്ഷെ ആ കമ്പനി ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടു, ഇനി അധികകാലം വെള്ളം ഊറ്റാൻ അവിടെ ഇല്ല. അത് തൊട്ടടുത്താണ്.
ഏതാനും കിലോമീറ്റർ അപ്പുറത്താ കഞ്ചിക്കോട്. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, ചിറ്റൂര് വലിയ കമ്പനിയായിരുന്നു കൊക്കക്കോള കമ്പനി. ഇതിന് അനുമതി കൊടുത്തത്, അതിനെല്ലാം ഒത്താശം ചെയ്തു കൊടുത്തത് അന്നത്തെ മന്ത്രി, അന്നത്തെ ഗവൺമെന്റ് ഇടതുപക്ഷമാണ്. അവരാണ് എല്ലാ പിന്തുണയും കൊടുത്തത്. പിന്നീട് ജനങ്ങളുടെ പ്രതിഷേധം കണ്ട് ആഗോളതലത്തിൽ തന്നെ പ്രതിഷേധം വന്നു. സംസ്ഥാന മാത്രമല്ല, പല രാജ്യത്തുള്ള പലരും പ്രമുഖരും ഈ പരിസ്ഥിതിവാദികൾ ഉൾപ്പെടെ പാവപ്പെട്ട ആളുകളുടെ കുടിവെള്ളം ഉൾപ്പെടെ സംരക്ഷിക്കപ്പെടണം എന്നാവശ്യപ്പെട്ട് കൊക്കക്കോളയ്ക്കെതിരെ നടത്തിയ വലിയ പ്രക്ഷോഭമാണ് ആ കമ്പനി പൂട്ടിപ്പോയത്. അങ്ങനെ പൂട്ടിപ്പോയ കമ്പനികളുടെ നാട്ടിലാണ് പുതിയതായിട്ട് ഈ വെള്ളം ഊറ്റാൻ വേണ്ടി ഇതുപോലെ ഒരു കമ്പനി ഇരുന്ന് അവിഹിതമായി തന്നെ പറയാം. കാരണം ഒരു കമ്പനി ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറായിരുന്ന ഈ പാലക്കാട്ടെ ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറായ എത്രയോ സംരംഭകരെ എല്ലാ അർത്ഥത്തിലും പീഡിപ്പിച്ച് ഇവിടുന്ന് പറഞ്ഞയച്ചവരാ ഈ ഗവൺമെന്റ് പ്രതികൾ. ഡൽഹിയിലും പഞ്ചാബിലും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും ജനദ്രോഹത്തിലും മുൻപന്തി നിന്ന് പ്രതിക്കൂട്ടിലായ ഒരു കമ്പനിയെ ക്ലീൻ ചിറ്റ് കൊടുത്ത് അവതരിപ്പിക്കാൻ നാണമുണ്ടോ ഈ മന്ത്രിക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടുത്തെ ജനങ്ങളോട് എന്ത് പ്രതിപത്തിയ ഗവൺമെന്റിനുള്ളത്? ഈ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ മദ്യത്തിൽ മുക്കി കൊല്ലാനാണ് ഈ ഗവൺമെന്റ്. കേരളത്തിൽ 28 ബാർ ഉണ്ടായിരുന്നത് 856 ബാറായി. എപ്പോഴാണ് 28 ബാറ്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമ്പോൾ 28 ബാറാണ്. അന്നത്തെ ഇഷ്യൂസ് പല രീതിയിലും പല വിഷയങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്നും 856-ലേക്ക് എത്തി. ബീവറേജിന്റെ ഔട്ട്ലെറ്റ് 300-ൻ്റെ അടുത്തെത്തി. കൺസ്യൂമർ ഫെഡിന്റെ ഏകദേശം 50ഓളം ഉണ്ട്. നമ്മുടെ കേരളത്തിൽ 500-ലധികം ബിയർ വൈൻ പാർലറുകളുണ്ട്. ഇങ്ങനെ കേരളം മുഴുവൻ മുക്കിലും മൂലയിലും മദ്യം വിളമ്പുന്നതാണോ LDF ഗവൺമെന്റിന്റെ നയം ഉണ്ടായിരുന്നത്? പ്രഖ്യാപിത നയങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചത് KPS ലളിതയും ഇന്നസെന്റിനെയും വെച്ച് പരസ്യം നൽകിയത് നമ്മുടെ മുമ്പിലില്ലേ? ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ വൈബായിട്ട് അത് കാണുന്നുണ്ട്. എന്താണ്? നുണ പറയുന്നവരെ സൂക്ഷിക്കണം. എന്നിട്ട് എന്താ പറഞ്ഞത്? മദ്യത്തിന്റെ വ്യാപനം ഇല്ലാതാക്കും. ഇവിടെ മദ്യം വ്യാപകമാക്കിയത് UDF ആണ്. അപ്പൊ അവരാണ് മദ്യ മുതലാളിമാർക്ക് വേണ്ടി ബാർ കോഴ നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവരാ. ഇവര് വന്നിട്ട് 28-ൽ നിന്നും 856 ബാറാക്കി. ഏകദേശം 1000-ത്തോളം ഔട്ട്ലെറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ കേരളം മുഴുവൻ മദ്യമൊഴുക്കി, മയക്കുമരുന്നൊഴുക്കി ഈ എല്ലാ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാമെന്ന് ആലോചിക്കുക. പക്ഷെ ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. മലബാർ ഡിസ്റ്റിലറീസിന്റെ പേരിൽ എന്തുകൊണ്ടാണ് വെള്ളം കൊടുത്ത് അത് പ്രവർത്തനമാക്കാത്തത്? ഈ വൻകിട കമ്പനിക്കാരെ, ഈ കുത്തക കമ്പനിക്കാരെ ഒറ്റയ്ക്ക് ക്ഷണിച്ച് കോടിക്കണക്കിനുള്ള അഴിമതി ആരോപണം ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. അഴിമതി നടത്താൻ തന്നെയാണ് ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആരോപണം. അതുകൊണ്ട് ഈ കമ്പനിക്ക് മന്ത്രിസഭ അംഗീകാരം കൊടുത്താലും ഇവിടുത്തെ ജനങ്ങൾ അംഗീകാരം കൊടുക്കില്ല. കാല് കുത്താൻ.